Cherupuzha ഗ്രാമപഞ്ചായത്തിലെ മികച്ച യുവകർഷക അവാർഡ് ജേതാവ് തിരുമേനിയിലെ ചെമ്പരത്തിക്കൽ ജോർജ് ഫ്രാൻസിസിനെ cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha ഗ്രാമപഞ്ചായത്തിലെ മികച്ച യുവകർഷക അവാർഡ് ജേതാവ് തിരുമേനിയിലെ ചെമ്പരത്തിക്കൽ ജോർജ് ഫ്രാൻസിസിനെ cherupuzha മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വി കൃഷ്ണൻ മാസ്റ്റർ ഉപഹാര സമർപ്പണം നടത്തി.
ഇന്ന് കാർഷിക മേഖല വളരെയേറെ പ്രതിസന്ധി. റബ്ബറിന്റെ കാലത്ത് നമ്മൾ മൂന്ന് പ്രാവശ്യം കണ്ടു. ഒരു പ്രാവശ്യം റബ്ബർ നല്ല വില വന്നു, പിന്നെ പിന്നെ അതില്ല. പിന്നെ രണ്ടാമത് റബ്ബർ വന്നപ്പോൾ ആ ആദ്യം തൈ തെങ്ങ് റബ്ബറിന്റെ തൈ.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, ആലയിൽ ബാലകൃഷ്ണൻ, സലീം തേക്കാട്ടിൽ, സതീശൻ കാർത്തികപ്പള്ളി, P V Babu, T P Sreenish, John Joseph Thayyil, M Karunakaran, Mathew Thadathil, T V Janardhanan, Viju Payyadakath, advocate Jiji Kochuparambil, P P Balakrishnan, Laisamma Panakkal, Reshma V Raju, Saji Oledath, Shibu Thattumal, Shiju Puthenparambil, Saju K J, Prince Vellakkada, Naseema Kasim എന്നിവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.